തഴവ ഗ്രാമപഞ്ചായത്ത് പൗരസമിതിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. അപകടകാരികളായ തെരുവുനായ്ക്കളെ അമർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ നടത്തിയത്. തഴവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലായിരുന്നു ധർണ.
തഴവ ഗ്രാമപഞ്ചായത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായശല്യം മൂലം ജനജീവിതം പൊറുതിമുട്ടിയ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കും ബൈക്ക് യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും നായശല്യം ഭീഷണിയായ സാഹചര്യത്തിലാണ് തഴവ ഗ്രാമപഞ്ചായത്ത് പൗരസമിതി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് ബാബുരാജിന്റെ അധ്യക്ഷതയിൽ കൈതവനത്തറ ശങ്കരൻകുട്ടി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ജീവനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ജനങ്ങളുടെ ജീവനെ സംരക്ഷിക്കുക, രണ്ടാമതാണ് സ്വത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പം ഒരു ലോക്കൽ ബോഡിയുടെ ഏറ്റവും പ്രാഥമികമായ കടമ അവിടുത്തെ പൗരജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അത്രയും പ്രാധാന്യമാണ്. ഇതൊരു പട്ടി കടിക്കുന്നതിനെതിരായിട്ട് കുറച്ച് ആളുകൾ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി എന്നുള്ളതല്ല. ഈ ഞങ്ങൾ കാണുന്ന അതേ ഗൗരവത്തോടു കൂടി പഞ്ചായത്ത് അധികാരികൾ കാണുമെന്നും ഈ നാട്ടിലുള്ള എല്ലാ പട്ടികളെയും ആന്റി ഇഞ്ചക്ഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ ഇതിനെ പിടിച്ചു കെട്ടി കൊല്ലാനോ ഉള്ള സംവിധാനം പഞ്ചായത്ത് ഉണ്ടാക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഖലീലുദ്ദീൻ പുയപ്പള്ളി സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് ഷാ, ബിജു വാലേൽ, പൗരസമിതി പി ആർ ഒ ജോൺ ഐഡിക്കോൺ, എം സി വിജയകുമാർ, തഴവ ബഷീർ, സക്കറിയ തുടങ്ങിയവർ സംസാരിച്ചു. പൗരസമിതി ട്രഷറർ മുഹമ്മദ് ഷാ നന്ദി പറഞ്ഞു. News bureau, Karunagappally.